നമസ്കാരം. മദ്രസകളിലെ കുഞ്ഞുങ്ങൾക്കെതിരെയുള്ള ക്രൂരതകൾ വെളിച്ചത്ത് കൊണ്ടുവന്ന പ്രാദേശിക മാധ്യമമായ ഡോൺ കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക ചൂഷണങ്ങളും അതിക്രൂരമായ ശിക്ഷയും വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള രംഗങ്ങളാണ് വീഡിയോയിലുള്ളത്. സംഭവം ഇങ്ങനെ: സമീപകാല വെളിപ്പെടുത്തലുകളും Madrassa വിദ്യാർത്ഥികളുടെ ക്രൂരമായ ശിക്ഷയെ ചിത്രീകരിക്കുന്ന തരത്തിലുള്ളതുമായ തികച്ചും അസ്വസ്ഥജനകമായ Pakistan ഇലെ മതസ്ഥാപനങ്ങൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഭയാനകമായ യാഥാർത്ഥ്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന പ്രാദേശിക മാധ്യമമായ ഡോണിന്റെ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ ഒന്നോർമ്മിപ്പിക്കാം, ഈ ഭീകരതകൾ Pakistan ഇൽ മാത്രം ഉള്ളതല്ല. ആഗോളതലത്തിൽ സെമിനാരികൾ, വത്തിക്കാൻ, വിവിധ വിദ്യാഭ്യാസ മതസംഘടനകൾ എന്നിവയുൾപ്പെടെയുള്ള മതസംവിധാനങ്ങളിൽ ഈ ദുരുപയോഗത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ കുറ്റകൃത്യങ്ങളുടെ ആഴം വലുതായിരുന്നിട്ടും Pakistan ഇലെ മത അധികാരികൾ ചെലുത്തുന്ന സ്വാധീനം പലപ്പോഴും മതസ്ഥാപനങ്ങളെ നിയമ നടപടികളിൽ നിന്ന് സംരക്ഷിക്കുന്നു. വിസിൽ ബ്ലോവർമാരെയും ആക്ടിവിസ്റ്റുകളെയും അതിജീവിതരെയും നീതിക്കായി ദുർഘടമായ പാതയിലേക്ക് തള്ളിവിടുന്നതാണ് കാണാൻ കഴിയുന്നതെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി മുസ്ലിം സംവേദനക്ഷമതയെ തൃപ്തിപ്പെടുത്തുന്നതിനുള്ള വികസന പ്രവർത്തനങ്ങളിലാണ് Pakistan നടത്തിവരുന്നത്. ഈ പ്രവണത Pakistan ന്റെ കൊളോണിയൽ ഇസ്ലാമിക നിയമ ചട്ടക്കൂടിനുള്ളിൽ നിലവിലുള്ള വെല്ലുവിളികളെ സങ്കീർണമാക്കി. ലിംഗഭേദത്തെയും ലൈംഗികതയെയും ചുറ്റിപ്പറ്റിയുള്ള കുറ്റങ്ങൾ വർദ്ധിക്കാൻ കാരണമായി. അതേസമയം പൗരോഹിത്യ അധികാരത്തെ മനുഷ്യാവകാശവാദത്തിന് മുകളിൽ ഉയർത്തി കാണിക്കുന്നതും കാണാൻ സാധിച്ചു. കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പ്രതിജ്ഞാബദ്ധമായ ഒരു NGOയായ സാഹിൽ ശേഖരിച്ച വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ദുരുപയോഗം ചെയ്യുന്നവരിൽ ഭൂരിഭാഗവും ഇരകൾക്ക് പരിചിതരായവരാണ്. അയൽക്കാർ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളോ അതുപോലെ അറിയാവുന്ന വ്യക്തികളോ ആണ്. കുഞ്ഞുമക്കളെയൊക്കെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യുവാൻ വരുന്ന മനസ്സാണ് എടുത്തു പറയേണ്ടത്. അതേസമയം തന്നെ മതത്തിന്റെ മറയും പിടിച്ചു പറ്റുന്നു. പകൽ സമയങ്ങളിൽ മാന്യന്മാരായി വേഷം കെട്ടി ആടുന്നവരാണ് ഇവരൊക്കെ എന്ന് ഓർക്കണം. അതായത് ഇതിൽ ഭൂരിഭാഗവും മത അധ്യാപകരും പുരോഹിതന്മാരുമാണ്. പോലീസ് ഓഫീസർമാരും സ്കൂൾ അധ്യാപകരും കുടുംബാംഗങ്ങളും എല്ലാം രണ്ടാം സ്ഥാനത്താണ്. പ്രാഥമിക ഡാറ്റ പരിമിതമാണ്. സ്ഥാപനങ്ങൾ മാധ്യമ റിപ്പോർട്ടുകളെയും പോലീസ് പരാതികളെയുമാണ് ആശ്രയിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ 20 വർഷത്തെ കണക്കുകൾ പ്രകാരം മദ്രസകളിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്ന പെൺകുട്ടികളുടെ ലിംഗവിഭജനം ആൺകുട്ടികളെക്കാൾ അല്പം കൂടുതലാണ്. പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും മാതാപിതാക്കൾ എന്ത് വിശ്വാസത്തിന്റെ പേരിലാണ് ഈ പകൽമാന്യന്മാരുടെ പക്കലേക്ക് കുഞ്ഞുങ്ങളെ അയക്കുന്നത് എന്നൊന്ന് ഇരുത്തി ചിന്തിക്കണം.